അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബോട്ടിക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നുള്ള ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ്. വെറൈറ്റി വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഹെവി റയോളിൽ വരുന്ന നല്ല super party wear three piece നമ്മൾ കാണിക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്ന 595-ന്റെ പാർട്ടി വെയറിൽ ഒരു കുറച്ച് കളർ ബാക്കിയുണ്ടായി നമ്മൾ കാണിക്കുന്നുണ്ട്. കാരണം ആൾക്കാർ മെസ്സേജ് വിട്ടുകൊണ്ടിരിക്കുകയാണ്, ഏത് കളറാണ് ബാക്കിയുള്ളത് ചോദിച്ചിട്ട്. അപ്പൊ ഉള്ള കളർ കാണാൻ വേണ്ടിയിട്ട് അതും കൂടി ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal thrissur റോഡിലാണ് വരുന്നത്. thrissur road എന്ന് പറയുമ്പോൾ സെൻട്രലിൽ ഒരു പമ്പുണ്ട്. പമ്പിനകത്ത് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് നമ്മളെ ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. അതേപോലെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗിവ് അവേന്റെ മൂന്നാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഗിവ് അവേയിലൊക്കെ എല്ലാവരും പങ്കെടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗിവ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് അറിയാലോ എല്ലാവർക്കും. നമ്മൾ എത്ര എണ്ണമാണ് കാണിക്കണം അതൊന്ന് എഴുതിയിട്ട് ഗിവ് അവേ നമ്പർ ഒരു നമ്പർ വരും, ആ നമ്പറിലൊന്ന് വിടുക. അതേപോലെ കമൻറ്റ് ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ടും ലൈക്ക് ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ടും വിടുക. അപ്പോൾ നമ്മൾ ഈ കാണിക്കാൻ പോണ ഐറ്റംസ് ഒരു വെറൈറ്റി ഐറ്റംസ് ആണ്. നല്ല ഹെവി റയോളിൽ വരുന്ന നല്ല സൂപ്പർ ഒരു ത്രീ പീസാണ്. ഈ ത്രീ പീസിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ 3XL-ഉം 5XL-ഉം മാത്രമാണ് ഇതിൽ അവൈലബിൾ ഉള്ളത്. അതേപോലെ ഇതിന്റെ കൂടെ തന്നെ നമ്മൾ ഇന്നലെ കഴിഞ്ഞ വീഡിയോയിലെ പാർട്ടി വെയർ XL-ഉം XXL-ഉം 3XL-ഉം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി വരുന്ന 46 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്ന നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നല്ല സൂപ്പർ ക്ലോത്ത് വന്നിട്ട് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിപ്പോ XXL-ലേക്ക് ഉപയോഗിക്കാൻ പറ്റും. ചെറുതായിട്ട് ഷേപ്പ് ആക്കി കൊടുത്താൽ XXL-ലേക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ലൊരു ഹെവി ക്ലോത്തിൽ വരുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. 17 ഇഞ്ചിന്റെ അടുത്ത് കൈ വരുന്നുണ്ട്. അതേപോലെ ഇതിന്റെ ലെങ്ത് ഒന്ന് പറഞ്ഞാൽ എത്ര വരുന്നത്. അപ്പൊ ഇതിന്റെ ലെങ്ത് വരുന്നത് 45-ന്റെ ഉള്ളിൽ ലെങ്ത് വരുന്നുണ്ട്. കണ്ടത് സൈഡ് ഓപ്പൺ ആണ്. നല്ല ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റം ഇത് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നഷ്ടാവൂല. അത്രയും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് വരുന്നത്. അതേപോലെ ഇതിന്റെ പാൻ്റാണ് വന്നത് നല്ല സൂപ്പർ ഒരു പാൻ്റാണ് വരുന്നത്. റൗണ്ട് അലാസ്റ്റിക്കോ വന്നിട്ടുള്ള നല്ല അടിപൊളി പാൻ്റായിട്ട് വരിക. അപ്പൊ ഇതിന്റെ ലെങ്ത് ഞാൻ ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. അപ്പൊ ഇതിന്റെ പാന്റിന്റെ ലെങ്ത് വരുന്നത് 39-ന്റെ ഉള്ളിൽ ലെങ്ത് വരുന്നത്. നല്ലൊരു ലൂസുള്ള നല്ലൊരു പലാസ പോലത്തെ ഒരു പാന്റാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതില് വരിക 5XL 3XL ആണ് ഇതിൽ വരുന്നത് കേട്ടോ. ആ 5XL-ന്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഒരുപാട് വണ്ണുള്ള ആൾക്കൊക്കെ ഇടാൻ വേണ്ടി നല്ല അടിപൊളി ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ അതിന്റെ ക്ലോത്താണ് ഷോളാണ് ഈ വരുന്നത്. നല്ല വീതിയും വലിപ്പമൊക്കെ നല്ല അടിപൊളി ഷോളാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരിക 690 രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. ഒരിക്കലും നഷ്ടാവൂല. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിച്ചോളൂ. നല്ല അടിപൊളി സാധനം കേട്ടോ. നെക്സ്റ്റ് കളർ വന്നുള്ള ഈ ഒരു കളറാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. 5XL ആണ്. 5XL-ന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത് കേട്ടോ. ഇതാണ് 5XL. നല്ല വണ്ണുള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. അതിന്റെ ജസ്റ്റ് വീതി നോക്കാം നമുക്ക് എത്ര വരുന്നുള്ളത്. അതുപോലെ 5XL 4XL ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. 4XL 5XL ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി 50 ഇഞ്ചിന്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 18-ന്റെ അടുത്ത് 17-ന്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. ഇനി ലെങ്ത് നോക്കാം നമുക്ക് എത്ര വരുന്നുള്ളത്. അപ്പൊ ലെങ്ത് 45-ന്റെ അടുത്ത് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇനി അതിന്റെ പാന്റ് നല്ല അടിപൊളി പാന്റാണ്. അപ്പൊ 3XL 5XL available ആണ്. നല്ല അടിപൊളി ലൂസുള്ള നല്ല സൂപ്പർ പാറ്റേൺ ആണ്. നല്ല അടിപൊളി പാറ്റേൺ വന്നിട്ടുള്ളത്. അതേപോലെ അതിന്റെ ഷാള് നല്ല വെറൈറ്റി ഷാളുകളാണ് വരുന്നത്. അങ്ങനെയാണ് ഷാള് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരിക 5XL-നും അതെ 690, 3XL-നും അതെ 690ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് വന്നുള്ള ഈ കളറാണ്. അപ്പൊ ഈ കാണിക്കുന്ന കളറിലൊക്കെ 5XL ഉണ്ട്, 3XL ഉണ്ട് അവൈലബിൾ കേട്ടോ. വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുകൊണ്ട്. ഒക്കെ ഞെട്ടിന കളറാണ് വന്നിട്ടുള്ളത്. ഞെട്ടിന ക്ലോത്താണ്. നല്ല സൂപ്പർ പ്രിന്റുകളാണ് വരുന്നത് കേട്ടോ. അതാണ് ഇങ്ങനെ വരുന്നത്. നെക്സ്റ്റ് കളർ നല്ല റോസ് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഐറ്റംസ് ആണ് വരുന്നത്. ഇതിന്റെ ഷാളാണ് വരുന്നത്. അതേപോലെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പാർട്ടി വെയർ, നല്ല വർക്കുള്ള പാർട്ടി വെയർ, 595 രൂപയുടെ party wear XL, XXL, 3XL നമ്മൾ കാണിക്കാൻ കേട്ടോ. അപ്പോൾ ആരും അടിച്ചു കളയണ്ട, എല്ലാവരും ഇത് വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതേപോലെ ഗിവ് അവേയിലൊക്കെ എല്ലാവരും പങ്കെടുക്കുക. പിന്നെ എടുക്കുന്ന ആളുകൾ ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം ഓർഡർ തരിക. കാരണം നിങ്ങൾ പൈസ തന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കുന്നത്, അതുകൊണ്ടാണ് എന്നും ഇത് പറയുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ. അപ്പോൾ കംപ്ലൈന്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആളുകൾ എന്താ ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് വെക്കുക. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സാധനം തിരിച്ചു തരും കേട്ടോ. നെക്സ്റ്റ് വരുന്നതാണ്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളും വെറൈറ്റി ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ പാൻറ്റും സൂപ്പർ ഷാളുകളാണ്. 3XL, 4X, XXL-ർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, 3XL-ർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന 3XL ഉണ്ട്. 4XL-ർക്കും 5XL-ർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന 5XL ഉണ്ട്. നെക്സ്റ്റ് കളർ ഒക്കെ 10 കളറിൽ നല്ല അടിപൊളി കളേഴ്സും അടിപൊളി ഡിസൈനാണ് വരുന്നത്. നല്ലൊരു പിസ്ത കളറാണ് വന്നിട്ടുള്ളത്. അതിന്റെ പാൻറ്റാണ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇതിന്റെ ഷാളാണ് ഇതേണ്ട. നല്ല ഭംഗിയുള്ള ഷാളും നല്ല അടിപൊളി പാൻറ്റാണ്. അപ്പോൾ 5XL പോരും, 3XL, 4XL, XXL ഒക്കെ യൂസ് ചെയ്യട്ടെ. നെക്സ്റ്റ് കളർ നല്ല ഏഷ് കളറാണ്. പക്ഷെ ഇത് നല്ല ക്ലോത്താണ് കേട്ടോ. ഈ ക്ലോത്ത് ലൈനിങ്ങോട് കൂടി വന്നുള്ള ക്ലോത്താണ്. ഇത് കയ്യിൽ കിട്ടുമ്പോൾ നല്ല ഹാപ്പി ആവുന്ന ഒരു ഐറ്റംസ് ആണ് കേട്ടോ.
അപ്പൊ നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി സൂപ്പർ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. വെറും 690 രൂപക്കാണ് നമ്മൾ ഇത്രയും നല്ലൊരു ഐറ്റംസ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. അത് രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. ഇനി നെക്സ്റ്റ് ഐറ്റംസ് നമുക്ക് കാണാം. കാണിക്കാൻ പോകുന്ന നല്ലൊരു പാർട്ടി വെയർ ഐറ്റംസ് ആണ്. വെറും 595 രൂപ റേറ്റിൽ നമ്മൾ ഒരുപാട് ആളുകൾ എടുത്തുള്ള ഒരു ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിൽ ഒരുപാട് കളറുകൾ ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുള്ള കളർ നമ്മളിപ്പോൾ ഇതിന്റെ കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് എടുത്തോളൂ, കാരണം അത്രയും നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. ഇതിൽ വന്നിട്ടുള്ള ഇപ്പോൾ XL വരുന്ന കളറാണ് നമ്മൾ ആദ്യം കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ XL 42 inch chest വീതി വരുന്നുണ്ട്. 42 ഇഞ്ച് ചെസ്റ്റ് വീതി വരും. അതേപോലെ ലെങ്ത് പറഞ്ഞാൽ എത്ര വരുന്നത്. അപ്പൊ ഇതിന്റെ ലെങ്ത് വരുന്നത് 44 ഇഞ്ച് ലെങ്ത് വരുന്ന കണ്ടില്ല. നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. അടിയിലേക്കൊക്കെ വരുമ്പോൾ നല്ല സൂപ്പർ വർക്കാണ്. നല്ല പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരും വെറും 595 രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അതിന്റെ ഹാഫ് ലൈനിങ് വരുന്നുണ്ട്. അതേപോലെ അതിന്റെ പാന്റ് അടി വന്നിട്ടുള്ളത്. ഞാൻ ഷാള് കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല വെറൈറ്റി ഷാളാണ്. നല്ല നീളം വലിപ്പമൊക്കെ ഉള്ള അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. അപ്പൊ XL-ലാണ് ഇപ്പൊ നമ്മൾ ഈ കാണിക്കുന്നത്. XL-ആണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ XL-ലുള്ള കളർ നമ്മൾ ഫസ്റ്റ് കാണിക്കുകയാണ് കേട്ടോ. വെറും 595 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. ഇതാ. നല്ലൊരു ഐറ്റംസ് ആണ്. ഇത്രയും കളറാണ്. ഇതാണ് നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത്. ഇനി നെക്സ്റ്റ് കളർ കാണിച്ചു തരാം. നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ലൊരു പീക്കോക്ക് നീല കളറാണ് കേട്ടോ. ഈ കാണിക്കണതൊക്കെ XL ആണ് കേട്ടോ. ഇതാ. നല്ല വെറൈറ്റികളാണ് കേട്ടോ. നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. അതിന്റെ XL-ന്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. അതേപോലെ അതിന്റെ പാന്റാണ് ഈ വരുന്നത് കേട്ടോ. സൂപ്പർ സൂപ്പർ വെറൈറ്റികളാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ കളറാണ് വരുന്നത്. മെറ്റീരിയൽ വരിക ഡെൽറ്റ ക്രഷ് മെറ്റീരിയലാണ്. നല്ല ഹെവി മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിന്റെ ബ്ലാക്ക് ആണ്. അപ്പോൾ ബ്ലാക്കിൽ XL മാത്രമാണ് അവൈലബിൾ ഉള്ളത് കേട്ടോ. അപ്പോൾ XL-ലും ലാർജിലൊക്കെ വേഗം പോയി. ഇതാ നല്ല നല്ല ഐറ്റംസ് വന്നിക്കണേ. ഇതിന്റെ ഷാളാണ് ഈ വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാ നല്ലൊരു ലാവണ്ടർ കളറ്. അതേപോലെ നമ്മൾ നല്ല അടിപൊളി നൈറ്റിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. വെറും 199 രൂപക്ക് നല്ല വെറൈറ്റി നൈറ്റികളാണ് കാണിക്കുന്നത്. അത് നല്ല കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കാണിക്കുന്നത് കേട്ടോ. Shamol Collection എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് കാണുക ഉണ്ടോ. നെക്സ്റ്റ് കളർ നോക്കി. അപ്പോൾ ഈ കളറുകളൊക്കെയാണ് ഇപ്പോൾ XL-ൽ അവൈലബിൾ ഉള്ളത് കേട്ടോ. Next colour അതിന്റെ ഷാള് വരുന്നത് കേട്ടോ. നമ്മൾ XXL കാണിച്ചു തരാം. അപ്പൊ നെക്സ്റ്റ് കളർ നമ്മൾ കാണിക്കാൻ പോകുന്നത് XXL വരുന്ന കളറുകളാട്ടോ. അപ്പൊ XXLിലൊക്കെ ഇതാ നല്ല ഐറ്റംസ് വന്നിക്കണ്. XXLന്റെ ആൾക്കാർ ഇങ്ങോട്ട് പോയി. ഇതാണ് നല്ല ലാവണ്ടർ കളർ XXLുണ്ട്. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് വീതി പറഞ്ഞുതരാം. 44 ഇഞ്ച് ചെസ്റ്റ് വീതി XXLന്റെ വരുന്നുണ്ട്. 44-നുള്ളിലാണ് XXL വരുന്നത്. ലെങ്ത് എന്ന് പറഞ്ഞുതരാം കേട്ടോ. ഉള്ളില് ഇതിന്റെ ലെങ്ത് വരുന്നുണ്ട്. അതിന്റെ പാൻറ് ഇതാ വന്നിട്ടുണ്ട്. 45-നുള്ളിലാണ് ലെങ്ത് വരുന്നത്. പാൻറ് ഇത് വരുന്നത്, അതിന്റെ ഷാൾ ഇത് വരുന്നത്. അപ്പൊ ഇത് XXL ആണ്. അപ്പൊ XXL കളറുകളാണ് ഇപ്പൊ നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഷാൾ കണ്ടില്ല, നല്ല വെറൈറ്റി ഷാളാണ് വരുന്നത് കേട്ടോ. നല്ല നീളം വലിപ്പമൊക്കെ നല്ല സൂപ്പർ ഷാളാണ്. വെറും 595 രൂപക്കാണ് ഇത്രയും നല്ലൊരു ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഏതാ? XXLന്റെ ഇതാണ്. നല്ലൊരു ഐറ്റംസ് ആണ് കണ്ടില്ലേ, നല്ല വർക്കൊക്കെ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഡിസൈനാണ് വരുന്നത് കേട്ടോ. അതേപോലെ അതിന്റെ ഷാൾ ഇതാ വന്നിട്ടുണ്ട്. ഇങ്ങനെ വരും. നെക്സ്റ്റ് കളർ നല്ല റോസ് കളറാണ്. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസുകളാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഷാള് ഇതാ വന്നിട്ടാണ്. നെക്സ്റ്റ് വന്നത് നല്ലൊരു ഏഷ് കളർ, നീല കൂടിയൊരു ഏഷ് കളറാട്ടോ. വെറും ഏഷ് കളറല്ല, നീല ഇതിലുണ്ട് ഡാർക്ക്, അങ്ങനെ വരുന്നൊരു ഏഷ് കളറാണ്. അങ്ങനെ വരുന്നത്. അതിന്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. ഒക്കെ വെറൈറ്റികളാണ്. വെറും 595 രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാ വന്നിട്ടുള്ളത്. ഇത് അതിന്റെ കളർ ഇതാ, ഇതിന്റെ ഇത് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നുള്ളത് അതിന്റെ ഗ്രീനാണ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നല്ല നല്ല കളറുകളും നല്ല നല്ല ഡിസൈനുകളാണ് ഇത് വരുന്നത് കേട്ടോ. നമ്മൾ XXL വരുന്ന കാണിച്ചത്. XXL രണ്ട് കളറുകൾ മാത്രമാണ് അവൈലബിൾ ഉള്ളത്. അപ്പോൾ XXLലേക്ക് രണ്ട് കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഒന്ന് ഈ കളറാണ്, റോസ് കളർ. 46 ഇതിന്റെ ഉള്ളിൽ ചെസ്റ്റ് വീതി വരുന്നുണ്ട്. 45-ന്റെ ഉള്ളിൽ ഇറക്കും വരും കേട്ടോ. ഇതിന്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത്. ഇത് XXL ആണ് കേട്ടോ. XXL പോലും ഇതാ വന്നിരിക്കുന്നത്. അതിന്റെ ഷാളാണ് ഈ വരുന്നത്. ഷാളുണ്ട്, നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് കളറ് ഈ കളറാണ് വരിക. കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.